മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ തന്നെ എല്ലാവരുടെയും ശ്രദ്ധയാകർഷിച്ച മണ്ഡലമാണ് വടകര. UDF സ്ഥാനാർത്ഥിയായി കെ മുരളീധരന് പകരം കോൺഗ്രസ് ഷാഫി പറമ്പിലിനെ നിയോഗിച്ചതോടെ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വീറും വാശിയും നിറഞ്ഞ പോരാട്ടത്തിനാണ് വടകര സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇന്ന് ഔദ്യോഗികമായി വടകരയിൽ ഷാഫി പറമ്പിൽ പ്രചാരണം ആരംഭിച്ചു. കോൺഗ്രസിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ KSUവിലൂടെയാണ് ഷാഫി പറമ്പിൽ പൊതുരംഗത്തേക്ക് എത്തുന്നത്. 2007-ൽ KSU സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. 2 വർഷത്തിന് ശേഷം 2009-ൽ KSU സംസ്ഥാന പ്രസിഡന്റുമായി. 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് എത്തുന്നത്. 7000-ത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു ഷാഫിയുടെ ആദ്യ ജയം. പിന്നീട് 2016-ലും 2021-ലും ഷാഫി പറമ്പിൽ തന്നെയായിരുന്നു പാലക്കാട് നിന്ന് മത്സരിച്ച് ജയിച്ചത്. 2016-ൽ 17,000-ത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഷാഫി പറമ്പിലിന് പക്ഷേ 2021-ൽ BJPയുടെ ഇ ശ്രീധരനിൽ നിന്ന് അപ്രതീക്ഷിതമായ മത്സരവും നേരിടേണ്ടി വന്നു. എങ്കിലും 3000-ത്തിലേറെ വോട്ടുകൾക്ക് വിജയം ഷാഫി പറമ്പിലിന് ഒപ്പം തന്നെയായിരുന്നു. അതിനിടയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിരുന്ന ഷാഫി കഴിഞ്ഞ വർഷമാണ് പദവി ഒഴിഞ്ഞത്. MBA ബിരുദധാരിയായ ഷാഫി പറമ്പിലിന് 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം പ്രകാരം 56,21,410 രൂപയുടെ ആസ്തിയാണ് ഉള്ളത്. 13,25,849 രൂപയുടെ ബാധ്യതയും ഷാഫിക്കുണ്ട്. ഭാര്യയുടെയും തന്റെയും പേരിൽ വിവിധ ബാങ്കുകളിലായി 33,410 രൂപയുടെ നിക്ഷേപവുമുണ്ട് എന്നാണ് ഷാഫി പറമ്പിൽ 2021-ലെ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത്. 15,53,000 രൂപ വിലയുള്ള ഇന്നോവ കാറാണ് ഷാഫി പറമ്പിലിന്റെ പേരിലുള്ളത്. ഇതുകൂടാതെ പാലക്കാട് യാക്കരയിൽ ഷാഫി പറമ്പിന്റെ പേരിൽ 17 ലക്ഷം രൂപ വിലയുള്ള കൃഷിയിടവുമുണ്ട്. MLA ശമ്പളമാണ് പ്രധാന വരുമാന മാർഗമായി ഷാഫി പറമ്പിൽ സത്യവാങ്മൂലത്തിൽ കാണിച്ചിരിക്കുന്നത്. ഭാര്യ അഭിഭാഷകയാണെങ്കിലും നിലവിൽ വീട്ടമ്മയാണ് എന്നും കാണിച്ചിട്ടുണ്ട്.